അക്കണ്ടില്ലേടേ നീ ഒന്ന് വീറിനെ നീ എന്താ ഇങ്ങനെ കറിയണെ ഹരിരാജ് ഏത് പോലെ ഹരിയായിട്ട് കേറിയെന്ന് അറിയോ ഞാൻ മുഖളി എത്ര നേരം ഓർങ്ങണ്ട് കാത്തിരുന്നത് പറ്റി പോയി സോറി നീ ഈ ഇടയട്ടെ ഹരിനെ കുടിത്തിരി കുടിയിട്ടുണ്ട് പെട്ടെന്ന് നിർത്താൻ പറ്റിയിട്ടില്ലേ ഞാൻ നിർത്തം ശ്രവിക്കാ എ പെട്ടെന്ന് നിർത്തം വരഞ്ഞി വല്ലപ്പോഴും ഇവിടുന്നന്നെ കുടിച്ചുകൊണ്ടോ ഞാൻ അല്ലാതെ നേർത്തം ശ്രവിക്ക േട്ടാ വൈനേരാവുമ്പോ പറഞ്ഞൊന്നും മറക്കില്ലല്ലോ നേരത്തെ വരണേ കറുകൊക്കെ എന്തേ

നമുക്കല്ല അത് കിട്ടല്ലേട്ടോ ഇത് കുടിച്ചിട്ടായിരിക്കും കൊറോണ വരാതെന്നിട്ടൊന്നുമില്ല നിക്കോണ്ട ഞാൻ കേക്കൊന്നില്ല അന്തി പരിവാടിയാണ് അന്നും കാത്തല്ല എത്ര നേരം ഞങ്ങള് ഇവിടെ കുത്തിരുന്നത് അതല്ല ഇന്നലെ ഞാൻ അടിച്ചിട്ട് 졌ിട്ട് ആകെ സീനേക്കൊದಲാ ഇപ്പോ ഞാൻ ഇപ്പോൾ തൽക്കാലം അടിച്ച് ഇന്നലെ വനേ കൊണ്ടാക്കിയ വരെ അന്റെ പെണ്ണുകേറെ ഞങ്ങളെ അങ്ങോട്ട് കൊണ്ട് കെട്ടിയതിനെ എന്തെങ്കിലും വിവരങ്ങൾ അറിഞ്ഞിരുന്നു കണ്ടങ്ങക്ക് വണീ കജ്ജലക്ക് വരുന്നു ണി കുപ്പിക്ക് വീട്ടിൽ അടിച്ചോളാം അത് നടക്കൂലേട്ടാ ഓന വാങ്ങിക്കോട്ടെ ആപ്പ് ഞാൻ തരാ പക്ഷെ അഞ്ചുമണിക്ക് മുന്നേ പോയി വാങ്ങി വരും ആ പാണി പോയിട്ട് মতে নিজে মানে বুজি পিছা আজি গ'লে ഒറ്റയ്ക്ക് അടിക്കുമ്പോ സൂക്ഷിച്ചോ രണ്ടെണ്ണം അടിച്ചാലും ഓവറാണ് വെറുതെ സീനാക്കണ്ടെറിയ മാർഗം ഉണ്ടോ ചേടാ ഇതിപ്പോ കിട്ടാൻ വലിയ പാടാണ് ഞാൻ തന്നെ ഒരാളെന്തായിരിക്കണം

ഞാനടിക്കൂല പിന്നെ അടിച്ചോ നമ്മളെ അവിടെ കുളം ആ കുളത്തിന്റെ അവിടെ നാക്കി തരാം അങ്ങനെയാണെങ്കിൽ കാര്യം ഗ്ലാസും വെള്ളം ഇവിടെ എനിക്ക് കുറച്ച് പച്ചക്കറിയും മേടിക്കാം പിന്നെ നീ വല്ലാതെ കാണിക്കണ്ടത് വീട്ടിൽ കൊടുക്കുകയും ചെയ്യാം പിന്നെ ഇത് ഇവിടെ നിൽക്ക് ഞാൻ ഈ സാധനം വീട്ടിൽ കൊടുത്തിട്ട് വരാം ആയിക്കോട്ടെ കുളത്തങ്ങ പോയിട്ട് അടിക്കാം കേട്ടോ വേറെ കേട്ടോ ണ്ട് വീട്ടില് എന്ത് ചെയ്യന്മാര് കയറി പോണെങ്കിൽ കുറച്ച് ഇഷ്ടാവും അതുവരെ നമുക്കൊരു കാര്യം ചെയ്യാം എന്റെ വീട്ടിലിരിക്കാം അന്താറങ്ങൾ മഴക്കാറും കൂടിയുണ്ട് പെട്ടെന്ന് തീർക്കായില്ലേ അമ്മ ഭവനം ഏറെ വേളാ അല്ല പയറ് പ്രാന്താ ഒരാളെ വിളിക്കാണ്ട് ടി വി ഞങ്ങളിവിടെ നീ ഞാൻ വന്നിട്ട് അല്ലേട്ടാ ഏതായാലും പുറത്തൊക്കെ ഭയങ്കര മഴയാണ് ഇപ്പൊ ഈ ഒരു അവസരത്തില് അവർക്ക് പോക്കുന്നില്ലല്ലോ എനിക്ക് വിരോധില്ലെങ്കിൽ ഞാൻ അവിടുന്ന് കഴിച്ചോട്ടെ ഏതായാലും ചേച്ചി ചോദിച്ചാല്

ല്ലേ മാറ്റില്ലല്ലോ അവര് ടൈം വന്നിട്ടുണ്ടോ എന്റെ വീട്ടില് വന്നിരുന്ന് ഇവിടെ ഇരുന്ന് വെള്ളം അടിച്ചിട്ട് എന്റെ മക്കളെ കാണാതെ നീ പോയി അത് നീയാ തീരുമാനിക്കാട്ടി இதற்கு அவங்க வேண்டாம் ஒரு ഭാരി പോയി കാശും കൊടുത്ത് മദ്യം വാങ്ങി വന്ന് ഉറങ്ങിക്കിടന്ന് വീരം തന്നെ ഉണർത്തിട്ട് ഞാൻ നീ ആരാ വല്ലപ്പോഴും ഇവിടെ ഇരുന്ന് കുടിച്ചോണ്ടു പറഞ്ഞത് സ്നേഹം കൊണ്ടാ അല്ലാതെ അത് ഒന്ന് ഓർത്തു നോക്കിക്കുന്നു കുത്താൻ പോയപ്പോഴാണ് ഞാൻ വേണ്ടെന്ന് പറഞ്ഞു തടഞ്ഞത് അതിനെന്നെ കത്തി എടുത്ത് കുത്താൻ വന്നത് ഏട്ടൻ അവിടെ നിന്ന് ഒരു പേന കത്തി കിട്ടിയത് കൈ കിട്ടിയതുകൊണ്ട് ഞാനൊരു തന്നതുകൊണ്ടാണ് ഞാനെന്നല്ല രക്ഷപ്പെട്ടത് വീട്ടൻ കുടിക്കുമ്പോണ്ടല്ലോ ഒരു പോലെയാണ് പെരുമാറുന്നത് ഇനിയ മക്കളെ മനസ്സിലാവും എന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്തു തന്നെ ഇനി കള്ളു കുടിക്കില്ലെന്ന് എനിക്കും മക്കൾക്കും ഏട്ടനല്ലാതെ വേറെ ആരുമില്ല